ഈശോയിൽ സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. കുറേ പേർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ട്. അതായത് സ്വർഗാരോപണം, സ്വർഗാരോഹണം രണ്ടും രണ്ടാണ്. മാതാവിൻ്റെ സ്വർഗാരോഹണം എന്ന് പറയാൻ പാടില്ല. അത് ഇംഗ്ലീഷിൽ അതിൻ്റെ വ്യത്യാസം വളരെ വ്യക്തമാണ്. കർത്താവിൻ്റെ സ്വർഗാരോഹണം, കർത്താവ് സ്വർഗത്തിലേക്ക് പോയത് ദൈവമായതുകൊണ്ടാണ്. അതിനെ അസൻഷൻ എന്നാ പറയുക, അസൻഷൻ. മാതാവിൻ്റെ സ്വർഗാരോപണമാണ്. മാതാവ് ദൈവമല്ല, അതുകൊണ്ട് മാതാവിനെ കൊണ്ടുപോയതാ. മാതാവ് സംവഹിക്കപ്പെട്ടതാ സ്വർഗത്തിലേക്ക്. അതുകൊണ്ട് അതിന് പറയുന്ന വാക്കാണ് സ്വർഗാരോപണം. ഒരു ഹായുടെയും പായുടെയും വ്യത്യാസമാണ്. അതിന് ഇംഗ്ലീഷിലെ അസംഷൻ എന്നാ പറയുക, അസൻഷൻ ആൻഡ് അസംഷൻ. ഇപ്പം നമ്മൾ അറിയാതെ പോലും ആ തെറ്റ് പറയരുത്. കാരണം നമ്മൾ കാറ്റഗിസം ക്ലാസ്സുകളിലൊക്കെ കുട്ടികൾക്ക് നന്നായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ മുതിർന്നവർ വീണ്ടും തെറ്റ് പറയുമ്പോഴും അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ കൺഫ്യൂഷൻ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. നമുക്കറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയണം. മാതാവിൻ്റെ സ്വർഗാരോപണം, പണം, സ്വർഗാരോപണം, അതായത് സ്വർഗത്തിലേക്ക് മാതാവിനെ ആരോപിച്ചു വെച്ചു. നമ്മൾ കുറ്റമാരോപിച്ചു എന്ന് പറയുന്ന പോലെ അല്ല, ഇത് മാതാവിനെ സ്വർഗത്തിലേക്ക് റെക്കമെൻഡ് ചെയ്തു. അത് ഈശോ തൻ്റെ അമ്മയെ കൊണ്ടുപോയതാ, മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അപ്പോൾ അതാണ് ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. മാതാവിൻ്റെ സ്വർഗാരോഹണം എന്ന് പറയരുത്. അപ്പോൾ ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്കുണ്ടാകട്ടെ, എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇത് നമ്മുടെ കത്തോലിക്ക സഭയിലെ വലിയൊരു തിരുനാളാണ്. എല്ലാ തിരുനാളുകളും, ഒട്ടുമിക്ക കർത്താവിൻ്റെ തിരുനാളുകളെല്ലാം തന്നെ ഞായറാഴ്ചയാണ് വരുന്നത്. അതുകൊണ്ട് ഞായറാഴ്ചകളിലും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണമെന്ന കൽപ്പന അതിൽ പാലിക്കപ്പെടുന്നു. പക്ഷെ ക്രിസ്മസും മാതാവിൻ്റെ സ്വർഗാരോപണവും ഞായറാഴ്ചയല്ലാത്ത ദിവസങ്ങൾ വരും. അതുകൊണ്ട് ഇത് കടമുള്ള ദിവസങ്ങളാണ്. ഇത് ഇന്ന് കുർബാനയിൽ പങ്കുചേർന്നിട്ടില്ല എങ്കിൽ ഞാൻ കടമുള്ള ദിവസങ്ങളായ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ അല്ലെങ്കിൽ ക്രിസ്മസ് ഞാൻ പള്ളിയിൽ പോയിട്ടില്ല, കുർബാനയിൽ പങ്കുചേർന്നിട്ടില്ല എന്ന് പറഞ്ഞ് കുമ്പസാരിക്കേണ്ട ഒരു പാപമായിട്ടാണ് സഭ ഇതിനെ കണക്കാക്കുക. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യമല്ല. ഇത് അഞ്ചാം നൂറ്റാണ്ടിൽ തന്നെ ഇതേക്കുറിച്ച് ചിന്തകളുണ്ടായിട്ടുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിൽ അഞ്ചാം നൂറ്റാണ്ടിൽ തന്നെ മാതാവിൻ്റെ അനുസ്മരണം എന്ന് പറഞ്ഞ് ഓഗസ്റ്റ് പതിനഞ്ച് അത് ഒരു തിരുനാൾ കൊണ്ടാടിയിരുന്ന എന്നാ പറയുക. ഇനി ആറാം നൂറ്റാണ്ടൊക്കെ എത്തിയപ്പോഴും മാതാവിൻ്റെ പറുദീസ പ്രവേശനം തിരുനാൾ, അങ്ങനൊരു തിരുനാൾ കൊണ്ട് കൊണ്ടാടിയതായിട്ട് പറയപ്പെടുന്നു. ഇനി ഏഴാം നൂറ്റാണ്ടായപ്പോൾ വളരെ വ്യക്തമായി അത് മറ്റൊരു രീതിയിലാണ് പറഞ്ഞത്, മാതാവിൻ്റെ ഗാഢനിദ്രയുടെ തിരുനാൾ, മാതാവിൻ്റെ ഉറക്കം. അങ്ങനെ യൗസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന യൗസേപ്പിതാവ് എന്ന് പറയുന്നത് പോലെ മാതാവ് മാതാവിൻ്റെ ഉറക്കം എന്ന് പറയുന്ന ഒരു തിരുനാൾ അത് ഏഴാം നൂറ്റാണ്ടിൽ തന്നെ കൊണ്ടാടിയിരുന്നു. അങ്ങനെ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പരിശുദ്ധ പിതാവ് പന്ത്രണ്ടാം പിയൂസ് പാപ്പയാണ് ഇത് ഒരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിച്ചത് എന്ന് കരുതി ഇത് ഇത് ഇപ്പോഴാണ് മനസ്സിലായത് എന്നല്ല അതിൻ്റെ അർത്ഥം. അത് പണ്ട് മുതൽ ആചരിച്ചിരുന്ന ഒരു കാര്യമാണ്, പണ്ട് മുതൽ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യമാണ്, സഭയുടെ ഉള്ളിൽ ആചരിക്കപ്പെട്ട ഒരു തിരുനാളാണ് അത്. അത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ച് അത് മാതാവ് സ്വർഗത്തിലേക്ക് കരകയറ്റപ്പെട്ടു എന്ന് ഊട്ടി ഉറപ്പിച്ച തിരുനാൾ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. അത് നവംബർ ഒന്നാം തീയതിയാണ്. മുനിഫിച്ചന്തിസിമുസ് ദേവൂസ് എന്ന ഒരു ഒരു ഡോക്യുമെൻ്റ് വഴിയാണ് അത് പ്രഖ്യാപിക്കപ്പെട്ടത്. നമ്മളിത് ഈ വിശ്വാസ സത്യം പ്രഖ്യാപിച്ചപ്പോൾ പന്ത്രണ്ടാം പിയൂസ് പാപ്പ പറയുന്നൊരു കാര്യമാണ്, അമലോത്ഭവയും ദൈവമാതാവും നിത്യകന്യകയുമായ മറിയം തൻ്റെ ഈ ലോക ജീവിത അവസാനം ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്ന് ദൈവം വെളിപ്പെടുത്തിയ വിശ്വാസ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സത്യം പ്രഖ്യാപിച്ചത്. അതിൻ്റെ അർത്ഥം എല്ലാ സത്യങ്ങളും ഉണ്ട്. മാതാവിനെക്കുറിച്ച് പറയുന്ന നാല് സത്യങ്ങൾ, നാല് വിശ്വാസ സത്യങ്ങൾ നമ്മളത് അറിയണം. ആർക്കൊക്കെ അറിയാം മാതാവിനെക്കുറിച്ചുള്ള നാല് വിശ്വാസ സത്യങ്ങൾ? ആർക്കൊക്കെ അറിയാം? ഒന്ന് എനിക്കറിയാമെന്നുള്ളവരൊന്ന് കരമുയർത്താവോ? മാതാവിനെക്കുറിച്ചുള്ള നാല് വിശ്വാസ സത്യങ്ങൾ എനിക്കറിയാം. സിസ്റ്റേഴ്സിനറിയില്ല? ആളുകൾക്ക് അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, സംശയമുള്ളത് കൊണ്ടായിരിക്കാം. ഒന്നാമത്തെ സത്യം, മാതാവ് ദൈവമാതാവാണ്. അത് എ ഡി നാനൂറ്റി മുപ്പത്തൊന്ന് എഫ് എസ് ഒ സൂനോദോസിൽ വെച്ചാണ് അത് പ്രഖ്യാപിക്കപ്പെട്ടത്. നമ്മളിത് പഠിക്കണം, ഇത് പഠിക്കണം. നമുക്കിത് അറിയില്ല. മാതാവിനെക്കുറിച്ച് പറയാൻ നമുക്കറിയില്ല. മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ മാതാവിനെക്കുറിച്ചൊന്നും അറിയില്ല. മാതാവിനെക്കുറിച്ച് എതിര് പറയുന്നവരുടെ മുമ്പിൽ ഞങ്ങളുടെ മാതാവ് ഇന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ളവർ പറയുമ്പോൾ, മാതാവിനെ എതിർക്കുന്നവർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ആ ശരിയാണല്ലേ എന്ന് പറഞ്ഞ് അങ്ങ് വിശ്വസിച്ച് പോകുന്നത്. സഭ മാതാവിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. എ ഡി നാനൂറ്റി മുപ്പത്തൊന്ന് വരെ മാതാവ് ദൈവമാതാവല്ല എന്ന ഒരു തെറ്റിദ്ധാരണ സഭയിലുണ്ടായിരുന്നു. അതായത് മനുഷ്യ സ്ത്രീ എങ്ങനെ ദൈവത്തിൻ്റെ മാതാവാകും എന്നാണ് പലരും ചോദിച്ചത്. പക്ഷേ ഈശോ ദൈവ മനുഷ്യനാണ്, ദൈവവുമാണ് മനുഷ്യനുമാണ്. ഈശോയുടെ ദൈവത്വവും മനുഷ്യത്വവും പരസ്പരം വേർതിരിക്കാൻ പറ്റുകയല്ല. അങ്ങനെ ഒരു ദൈവ മനുഷ്യന് ജന്മം കൊടുത്ത പരിശുദ്ധ മറിയം മനുഷ്യനായ ഈശോയുടെ അമ്മ മാത്രമല്ല, ദൈവമായ ഈശോയുടെ അമ്മ കൂടിയാണ്. അതുകൊണ്ട് മറിയം മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്. അതുകൊണ്ട് മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്. ദൈവമല്ല, മനുഷ്യ വ്യക്തിയാണ്, പക്ഷെ ദൈവത്തിൻ്റെ അമ്മയാണെന്ന് സഭ അംഗീകരിക്കുകയാണ്.
അതാണ് എഫേസോസ് സൂനഹദോസിൽ സംഭവിച്ചത്. ഇത് നമ്മൾ പറയണം. മാതാവ് ദൈവമാതാവല്ലെന്ന് പറയുന്നവരുടെ മുമ്പിൽ നമ്മൾ ഈ സിമ്പിൾ ലോജിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇനി മാതാവ് ദൈവമാതാവല്ല എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ഈശോ പരിപൂർണ മനുഷ്യൻ, പരിപൂർണ ദൈവം, ഈശോയുടെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും അവർ അംഗീകരിക്കുന്നില്ല എന്ന് വരും. കാരണം മറിയത്തിൻ്റെ ഉദരത്തിൽ ഉരുവായ ഈശോ പരിപൂർണ നൂറ് ശതമാനം ദൈവം, നൂറ് ശതമാനം മനുഷ്യനാണ്. അങ്ങനെ ഒരു ദൈവ മനുഷ്യന് ജന്മം കൊടുത്ത പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്. അപ്പൊ മറിയത്തെ അംഗീകരിക്കാത്തവരെ ഈശോയെ അംഗീകരിക്കാത്തതിന് തുല്യമാണ്. അതവർക്കറിഞ്ഞുകൂടാ. അത് സിമ്പിൾ ലോജിക്കാണ്. ഒരു ഒരു കുഞ്ഞിന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈശോ ദൈവമാണ്, ഈശോയുടെ അമ്മ അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ അമ്മയാണ്. ഈശോ ദൈവമാണ്. ഈശോയെ ദൈവമായിട്ട് അംഗീകരിക്കുന്നവര് ഈശോയുടെ അമ്മയെ ദൈവത്തിൻ്റെ അമ്മയായിട്ട് അംഗീകരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ വിശ്വാസത്തെ മറിയം നിത്യ കന്യകയാണ്. അത് എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ രണ്ടാമത്തെ സൂനദോസ് അവിടെ വെച്ചിട്ടാണ് അത് പ്രഖ്യാപിച്ചത്. അതായത് ചില വിഭാഗക്കാർ പറയും മറിയത്തിന് പിന്നെയും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, മറിയം കന്യകയല്ല, ഈശോ ജനിച്ചതിന് ശേഷം യൗസേപ്പിതാവിൻ്റെ ശാരീരിക ബന്ധത്തിൽ വീണ്ടും കുട്ടികളുണ്ടായി എന്ന് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം ഒന്ന് ഇരുപത്തിയഞ്ചില് പ്രസവിക്കുന്നത് വരെ, ഈശോയെ പ്രസവിക്കുന്നത് വരെ അവൾ അവൻ അറിഞ്ഞില്ല എന്ന് പറയുന്നൊരു വചനമുണ്ട്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ അറിഞ്ഞു. അറിയുക എന്ന് പറയുന്നത് ബിബ്ലിക്കൽ അത് ശാരീരിക ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവരത് ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. മറിയം നിത്യം കന്യകയാണ്. ഇങ്ങനെയുള്ള തെറ്റായ പഠനങ്ങൾ സഭയിലുണ്ടായപ്പോൾ സഭ പഠിപ്പിച്ചു ഈ സൂനഹദോസിലൂടെ എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ഈശോയെ ജനിക്കുന്നതിന്, പ്രസവിക്കുന്നതിന് മുൻപും ഈശോയെ പ്രസവിക്കുന്ന നിമിഷവും ഈശോയെ പ്രസവിച്ചതിന് ശേഷവും മറിയം നിത്യം കന്യകയാണ്. അതാണ് രണ്ടാമത്തെ വിശ്വാസത്യം. മൂന്നാമത്തെ സത്യം അതാ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ഒൻപതാം പിയൂസ് പാപ്പ ഡിസംബർ എട്ടാം തീയതിയാണത് പ്രഖ്യാപിച്ചത്. അത് നമുക്കറിയാം, മാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ. എന്താണ് അമലോത്ഭവം? പാപമില്ലാതെ ജനിച്ചു. നമ്മൾക്ക് ആദ്യ മാതാപിതാക്കളുടെ പാപത്തിനൊരു ഇഫക്റ്റോടുകൂടിയാണ് നമ്മൾ ജനിക്കുന്നത്. അത് മാമോദീസ സ്വീകരിക്കുമ്പോഴാണ് ജന്മപാപത്തിൽ നിന്ന് ആദ്യ മാതാപിതാക്കളുടെ അനുസരണക്കേടിൻ്റെ ആ ഒരു ഇഫക്റ്റ് നമ്മിൽ ഉണ്ടാകുന്നത് അത് മാമോദീസ സ്വീകരിക്കുമ്പോഴാണ് പോകുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ അമ്മയാകാൻ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ മറിയത്തിൽ നിന്ന് ഈ ജന്മപാപത്തിൻ്റെ സ്വാധീനം ദൈവപിതാവ് ഒഴിവാക്കിക്കൊടുത്തു. അതാണ് ജന്മപാപമില്ലാതെ ജനിച്ചവൾ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ദൈവത്തിന് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവരോട് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. അതാണ്. അപ്പം ദൈവത്തിൻ്റെ അമ്മയാകാനായിട്ടുള്ള സ്ത്രീ ഒരു കളങ്കവും ഇല്ലാതെ ജനിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ജന്മപാപമില്ലാതെ ജനിച്ചു. അതാണ് മറിയത്തിൻ്റെ അമല ഉത്ഭവം. അമലോത്ഭവം അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ, അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ ലൂർദിലും ഫെബ്രുവരി പതിനൊന്നിന് മാതാവ് തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്.
അപ്പൊ നമ്മൾ ഇന്ന് ആചരിക്കുന്ന സ്വർഗാരോപണം അത് വർഷങ്ങളായിട്ട് സഭയിൽ ചിന്തിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇത് കുറച്ചുകൂടി ജനകീയമായ ഒരു പ്രഖ്യാപനമാണ്. എല്ലാ പരിശുദ്ധ പിതാവ് പന്ത്രണ്ടാം പിയൂസ് പാപ്പ സഭയിലെല്ലാ മെത്രാന്മാരോടും എല്ലാവരോടും ചോദിച്ച് സംസാരിച്ച് ചർച്ച ചെയ്ത് അങ്ങനെ തീരുമാനിച്ച് പ്രഖ്യാപിച്ച തിരുനാളാണ് ഇത്. ജനകീയമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട തിരുനാളാണ് മാതാവിൻ്റെ സ്വർഗാരോപണം. ആർക്കും അതിലൊരു തർക്കമില്ല. മാതാവിൻ്റെ സ്വർഗാരോപണം, ആത്മശരീരങ്ങളോടുകൂടെ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഈശോയെ പ്രസവിച്ച പരിശുദ്ധ മറിയത്തിൻ്റെ ശരീരം ഭൂമിയിൽ ഇങ്ങനെ സാധാരണ മനുഷ്യരെ പോലെ മണ്ണിക്കടി കൊണ്ട് വെച്ചിട്ട് അങ്ങനെ മണ്ണിനോട് ചേർന്ന് അഴുകിപ്പോകാൻ ദൈവം തിരുമനസ്സായില്ല. അതുകൊണ്ടാണ് മറിയത്തെ സ്വർഗത്തിലേക്ക് ആത്മശരീരത്തോടെ എടുക്കപ്പെട്ടത്, എടുത്ത് കൊണ്ടുപോയത്. ഇത് അതുകൊണ്ടാണ് ഇത് നമ്മൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. എന്തുകൊണ്ടായിരിക്കാം ഈശോ ഇങ്ങനെ മാതാവിനോട് ഇത്ര സ്നേഹം കാണിച്ചത്? ഈശോ ജീവിച്ചത് മുപ്പത്തിമൂന്ന് വർഷമാണ്. മുപ്പത്തിമൂന്ന് വർഷത്തിൽ മുപ്പത് വർഷത്തോളം ഈശോ മാതാവിൻ്റെ കൂടെയായിരുന്നു. അങ്ങനെ കൂടെ കൊണ്ട് നടന്ന് മാതാവിനെ അങ്ങനെ കളയാൻ പറ്റുമോ? നമ്മളിപ്പോൾ വിദേശത്തൊക്കെ പോകുമ്പോഴും മക്കള്, നല്ല സ്നേഹമുള്ള മക്കള് മാതാപിതാക്കളെയും കൂടെ കൊണ്ടുപോകും. മാതാപിതാക്കളെ നാട്ടിൽ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ അനുവദിക്കാല. ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ഇഷ്ടമുണ്ടാകില്ല കൂടെ പോകാൻ. അപ്പോൾ ഇതൊരു സ്വാഭാവികമായൊരു കാര്യമാണ് തൻ്റെ അമ്മയെ കൂടെ കൊണ്ടുപോയത്. അത് അത്രയ്ക്കിഷ്ടമാണ്, അത്രയ്ക്കിഷ്ടമാണ്. ഇങ്ങനെ അത്രയ്ക്കിഷ്ടമാണെന്ന് തോന്നുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അന്ത്യത്താഴ സമയത്ത് ഈശോ തൻ്റെ ശരീരം എല്ലാം കൊടുത്തു. ഇതാ എൻ്റെ ശരീരം, വാങ്ങി ഭക്ഷിക്കുവിൻ, എല്ലാം കൊടുത്തു. ഇപ്പൊ യോഹന്നാന്റെ സുവിശേഷത്തിലാണെങ്കിൽ പതിമൂന്നാം അധ്യായത്തിൽ ആ കാര്യം നടന്നു. അപ്പക്കഷണം സ്വീകരിച്ചു. ഇല്ല, യൂദാസ് അപ്പക്കഷണം സ്വീകരിച്ച കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത് പതിമൂന്നാം അധ്യായത്തിലാണ്. പക്ഷേ ഇരുപതാം അധ്യായത്തിലാണ് മാതാവിന് യോഹന്നാന് കൊടുക്കുന്നത്. ഇരുപതാം അധ്യായത്തിലല്ല, പത്തൊൻപതാം അധ്യായത്തിൽ. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം, യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, അത് ഇരുപത്തിയേഴാമത്തെ വാക്യം, യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തിയേഴ്, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അതായത് അവസാനം വരെ അമ്മയെ കൊടുത്തില്ല, ആർക്കും കൊടുത്തില്ല. അവസാനം വരെ അമ്മയെ വിട്ടുകൊടുത്തില്ല. തൻ്റെ ശരീരം വിട്ടുകൊടുത്തിട്ട് പോലും, തൻ്റെ ശരീരം കുർബാനയായി വിട്ടുകൊടുത്തിട്ട് പോലും തൻ്റെ അമ്മയെ അവസാനം, ഏറ്റവസാനമാണ് കൊടുത്തത്. അത് ഈശോയ്ക്ക് അമ്മയോടുള്ള ബന്ധമാണ്, ഈശോയ്ക്ക് അമ്മയോടുള്ള സ്നേഹം. ഇനി ആർക്കാണ് കൊടുത്തത്? ആർക്കാണ് കൊടുത്തത്? അത് നമ്മൾ നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമാണ്. നമ്മളിവിടെ മരിയൻ അഭിഷേകമുള്ള തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിരിക്കുമ്പോൾ ആർക്കാണ് മറിയത്തെ നൽകപ്പെട്ടത്?
മറ്റ് ശിഷ്യന്മാരെല്ലാം ഓടിപ്പോയില്ലേ? ഓടിപ്പോയി, അവരെല്ലാം ഓടിപ്പോയി. ഈശോ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു, ഈശോ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. ഈശോ ഇട്ടിട്ട് ഓടിക്കളയാത്ത യോഹന്നാനാണ് കൊടുത്തത്. കൂടെ നിൽക്കുന്നവർക്കാണ് മരിയൻ അഭിഷേകം. കൂടെ നിൽക്കുന്നവർക്ക്, കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക്, കർത്താവിൻ്റെ കുരിശിൻ ചുവട് വരെ നിന്ന് യോഹന്നാന് മറിയത്തെ കൊടുത്തു. നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു, മാമോദീസ, കുമ്പസാരം, കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹം, ഇതിലൂടെ എല്ലാം നമ്മൾ ഉടമ്പടി എടുത്തു. നമ്മളിപ്പോ ഈ കാലഘട്ടത്തിൽ എവിടെയൊക്കെ ചില ഉടമ്പടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ അല്ല ഈ ഉടമ്പടി, കൗദാശികമായ ഉടമ്പടി, അതാണ് വലുത്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ സഭയുടെ മുൻപിൽ, സഭ ദൈവത്തിന്റെ ശരീരമാണ്, ഈശോയുടെ ശരീരമാണ് സഭ. അപ്പൊ സഭയോട് ചേർന്ന് നിൽക്കാൻ, ഈശോയുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കാൻ നമ്മളെടുത്ത ഉടമ്പടി, ആ ഉടമ്പടി പാലിക്കുന്നവർക്ക് നമ്മൾ അങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഞാൻ പറയുന്ന ഈ കാലഘട്ടത്തിലുണ്ടായ ഒരു താൽക്കാലികമായ ഉടമ്പടിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മൾ കൗദാശികമായി നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ സ്വീകരിച്ച ഉടമ്പടി, അത് നമ്മൾ ഉടമ്പടിയൊക്കെ എടുത്തിട്ട് ഇപ്പൊ തിരുനാൾ ആചരിക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് നമ്മളെ മുട്ടിന് നിരങ്ങുന്ന പാതയോരങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ നമ്മുടെ വിശ്വാസത്തിന് ചേരാത്ത ദുരാചാരങ്ങൾ കണ്ടിട്ട് ചരട് കെട്ടാനോ തൂവാല കെട്ടി തൂക്കാനോ താക്കോല് പൂട്ടാനോ ഒക്കെ പോയാൽ നമ്മൾ തന്നെ തെളിയിക്കുകയാണ് നമ്മൾ ദൈവത്തിന്റെ കൂടെ അല്ല. ആർക്കാണ് മാതാവിൻ്റെ അഭിഷേകം? അവസാനം വരെ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക്. പ്രിയ ദൈവ പൈതലേ, നീ കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാണോ? നിനക്കൊരു കുഞ്ഞില്ല, അല്ലെങ്കിൽ നിനക്ക് ഓരോ കാര്യങ്ങൾ സാധിച്ചില്ല എന്ന് കരുതി ഇനി കർത്താവിനെ വിട്ടിട്ട് കുറച്ചു നേരം അപ്പുറത്തേക്ക് പോയിട്ട് വേറെ കാര്യം ചെയ്യാൻ അങ്ങനെ നീ തയ്യാറാകണമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന് കാണാൻ പറ്റും നീ എന്താണ് ഈ ഭൂമി ചെയ്യുന്നതെന്ന്. അപ്പം കൂടെ നിൽക്കുന്നവർക്ക് മാതാവിൻ്റെ അഭിഷേകം, മാതാവിനെ അങ്ങ് തരും, മാതാവിനെ തരും. കൂടെ നിൽക്കുന്നവർക്ക് ഈശോയുടെ മരണത്തെ ധ്യാനിച്ച്, ഈശോയുടെ സഹനത്തെ ധ്യാനിച്ച്, ഈശോയുടെ കൂടെ അവസാനം വരെ നിൽക്കുന്നവർക്ക് മാതാവിനെ അങ്ങ് തരും. ഇനി മാതാവ് എന്തുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് ഇങ്ങനെ എടുക്കപ്പെട്ടത്? ഭാരക്കുറവ്. എങ്ങനെ ഒരാൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും? ഭാരക്കുറവ്, ഭാരക്കുറവാണ്, ശരീരത്തിന്റെ ഭാരക്കുറവ്. അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ധൂർത്തപുത്രൻ അവന് ഭയങ്കര ഭാരമായിരുന്നു. ആ സ്വത്തെല്ലാം മേടിച്ചോണ്ട് പോകുമ്പോൾ, വാങ്ങിച്ചോണ്ട് പോകുമ്പോൾ അവന് ഭയങ്കര ഒരു തലക്കനം പോലെയായിരുന്നു. പക്ഷെ അവൻ പന്നിക്കൂട്ടി കിടക്കുമ്പോൾ അവൻ്റെ ഭാരമെല്ലാം പോയി.
ഭാരമെല്ലാം പോയി. പിന്നെ അവൻ അനുതപിച്ചു. അവൻ ദൈവത്തിന് മുമ്പിൽ ദൈവമേ എനിക്ക് തെറ്റിപ്പോയി കർത്താവേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ വരുന്നതാണ് ഭാരക്കുറവ്. മറിയത്തിൻ്റെ ഭാരം കുറഞ്ഞത് എപ്പോഴാ? ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ മുതലാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, ഞാൻ കൂടെ നിന്നോളാം, ഞാൻ കർത്താവെ ദാസിയാണ് ഞാൻ, നീ പറഞ്ഞാ മതി, നിന്റെ വാക്കെന്നെ നിറവേറട്ടെ, നീ പറഞ്ഞാ മതി, നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു കൂടെ നിന്നതാണ് ഭാരക്കുറവ്. വീട്ടിലെ ഇളയ മകൻ വന്നപ്പോഴും മൂത്ത മകന് പിറുവിറുപ്പ്, എന്തൊരു ഭാരമാണ്. അവൻ കൂടെ ഉണ്ടായിരുന്നു, അപ്പൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും അവൻ എന്താ പറഞ്ഞത്? ഞാൻ എത്ര നാളായി നിനക്ക് ദാസ്യവേല ചെയ്യും. ഇത് ഭാരമാണ്. ഇളയ മകനെ ഇളയ സഹോദരൻ അംഗീകരിക്കാൻ പറ്റാത്തത്, പിതാവ് പറഞ്ഞിട്ടും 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 അത് ചെവിക്കൊള്ളാൻ പറ്റാത്തതും, അത് ഭാരമാണ്. അത് ഭാരമാണ്. ഭാരമുണ്ടോ അനുദിന ജീവിതത്തിൽ? കുടുംബ ബന്ധങ്ങളിൽ ഭാരമുണ്ടോ? തലക്കനമുണ്ടോ? ഖനം, തലക്കനം, തലക്കനമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഭാരം അനുഭവപ്പെടും, സംവഹിക്കപ്പെടാൻ ബുദ്ധിമുട്ടാകും. ജീവിതത്തിൽ ആത്മീയ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെടാൻ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നമുക്ക് ഭാരക്കുറവ് ഉണ്ടാകട്ടെ. നമുക്ക് ഈ തിരുനാൾ ആചരിക്കുമ്പോൾ ഈശോയുടെ കൂടെ നിൽക്കുക. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് നന്നായിട്ട് ഭാരക്കുറവ് അനുഭവപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർലോക റാണിയാകും സ്വർഗീയ കന്യകയേ, സ്വർലോക റാണിയാകും സ്വർഗീയ കന്യകയേ, ഈശോയിൽ എത്തിയിടുവാൻ ഞങ്ങളെ നിത്യവും കാത്തിടണേ. ഈശോയിൽ എത്തിയിടുവാൻ ഞങ്ങളെ നിത്യവും കാത്തിടണേ. അലകടലല നുരചിതറിയ പോലെ അമ്മേ നിൻ കൃപകൾ വരമഴയായി പൊഴിയൂ. അനുപമമതിമോഹനമീ നിമിഷം അമ്മേ തവ സന്നിധിയെന്നും അതിധന്യം. അലകടലല നുരചിതറിയ പോലെ അമ്മേ നിൻ കൃപകൾ വരമഴയായി പൊഴിയൂ. അനുപമമതിമോഹനമീ നിമിഷം അമ്മേ തവ സന്നിധിയെന്നും അതിധന്യം. സ്വർലോക റാണിയാകും സ്വർഗീയ കന്യകയേ, ഈശോയിലെത്തിയിടുവാൻ ഞങ്ങളെ നിത്യവും കാത്തിടണേ. പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് ഈ ദിവസം ഒത്തിരി ആത്മീയ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ, ഞങ്ങളെ വർഷിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ.